റോമാ നഗരത്തിലെ പൊതുസ്ഥലങ്ങളിൽ ദിവസവും പതിച്ചുവെച്ച അക്ട ഡയാന എന്ന കയ്യെഴുത്ത് വാർത്താപത്രികകളാണ് പത്രങ്ങളുടെ ആദിമകാല രൂപം. സർക്കാർ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അറിയിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ദൗത്യം. ആദ്യകാല പത്രങ്ങളുടെ എല്ലാം തുടക്കം ജർമ്മനിയായിരുന്നു. ലോകത്തിലെ ആദ്യ അച്ചടി വർത്തമാന പത്രം 1605 ജൂലൈയിലെ ജർമ്മനിയിലെ ജോഹൻ കരലോസ് എന്ന വ്യക്തി അച്ചടിച്ചിറക്കിയ റിലേഷനാണ് എന്ന് കരുതപ്പെടുന്നു. 1604-ൽ ഒരു പ്രിന്ററുടെ വിധവയിൽ നിന്നാണ് കാർലോസ് അച്ചടി പ്രസ് വാങ്ങിയതെന്ന് കണ്ടെടുത്ത രേഖകൾ വ്യക്തമാക്കുന്നു. 1605 മുതൽ റിലേഷൻ എന്ന പേരിൽ പത്രം അച്ചടിച്ചു തുടങ്ങി. ആദ്യകാലത്ത് കൈകൊണ്ടെഴുതി വിൽക്കുന്ന കടലാസുകളായിരുന്നു പത്രങ്ങൾ. ധനികരായ ചില വരിക്കാർക്ക് മാത്രമാണ് അക്കാലത്ത് പത്രങ്ങൾ വാങ്ങിയിരുന്നത്. അച്ചുകൂടങ്ങളുടെ കണ്ടുപിടുത്തത്തോടുകൂടി കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ പേർക്ക് പത്രം നൽകാൻ കഴിഞ്ഞു. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അയർലൻഡുകാരനായ ജെയിംസ് അഗസ്റ്റസ് ഹിക്കി സ്ഥാപിച്ച ബംഗാൾ ഗസറ്റാണ് രാജ്യത്തെ ആദ്യത്തെ പത്രം. അന്നത്തെ ഗവർണർ ജനറലായിരുന്ന ലോർഡ് വാറൻ ഹേസ്റ്റിങ്സിന്റെ പത്നിയായ ലേഡി ഹേസ്റ്റിങ്സിന്റെ പ്രവർത്തികളെ വിമർശിച്ച് നിരന്തരം ലേഖനങ്ങൾ എഴുതിയതിന്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ട അദ്ദേഹം എഴുത്തു തുടർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസ് പിടിച്ചെടുത്തതോടെ എഴുത്തു നിർത്തി. ഇന്ത്യയിലെ ആദ്യ പത്രം തന്നെ ഭരണകൂട ഭീകരതയിൽ നിറഞ്ഞാടിയെന്നുള്ളത് ഏറെ കൗതുകകരമാണ്. ഹെർമൻ ഗുണ്ടർട്ട് കണ്ണൂർ ജില്ലയിലെ ഇല്ലിക്കുന്നിൽ നിന്നും 1847-ൽ ആരംഭിച്ച മലയാള പ്രസിദ്ധീകരണമാണ് രാജ്യസമാചാരം. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പത്രമാണിത്. അച്ചടിക്കു പകരം സൈക്ലോസ്റ്റൈൽ സാങ്കേതം ഉപയോഗിച്ചായിരുന്നു പ്രസിദ്ധീകരണം. എന്നാൽ ആദ്യമായി അച്ചടിച്ച് പ്രസിദ്ധീകരണം ആരംഭിച്ച മാസിക കോട്ടയത്ത് നിന്നും പുറത്തിറങ്ങിയ ജ്ഞാനനിക്ഷേപമാണ്. ചാൾസ് ലോസൺ എന്ന ഇംഗ്ലീഷുകാരന്റെ പത്രാധിപത്യത്തിൽ 1860-ൽ കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച വെസ്റ്റേൺ സ്റ്റാർ എന്ന ഇംഗ്ലീഷ് പത്രമാണ് കേരളത്തിലെ ആദ്യ മതനിരപേക്ഷ വർത്തമാന പത്രം. 1864 മുതൽ ദേംജി ഭീംജിയുടെ നേതൃത്വത്തിൽ പശ്ചിമതാരക എന്ന പേരിൽ മലയാളത്തിലും ആരംഭിച്ചു. ഇതിന്റെ പത്രാധിപർ മലയാള മനോരമയുടെ സ്ഥാപകനായ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു. എന്നാൽ ജനാധിപത്യത്തിന്റെ നാലാം സ്തംഭമായാണ് മാധ്യമപ്രവർത്തകരെ വിശേഷിപ്പിക്കാറുള്ളത്. മാധ്യമപ്രവർത്തകരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിക്കുന്നതിനായി എല്ലാ വർഷവും മെയ് 3 ലോക പത്രസ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്നവരാണ് പത്രപ്രവർത്തകർ. 1993-ലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി മെയ് 3 പത്രസ്വാതന്ത്ര്യ ദിനമായി പ്രഖ്യാപിച്ചത്.
ആഫ്രിക്കൻ പത്രപ്രവർത്തകൻ 1991-ൽ നമീബിയയുടെ തലസ്ഥാനമായ വിൻഡോഹൊക്കിൽ പത്രസ്വാതന്ത്ര്യ തത്വങ്ങൾ അടങ്ങുന്ന ഒരു പ്രഖ്യാപനം നടത്തിയതിന്റെ വാർഷികം എന്ന നിലയിലാണ് ഈ ദിവസം അതിനായി തെരഞ്ഞെടുത്തത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ ഉയരുന്ന ആക്രമണങ്ങളോടുള്ള പോരാട്ടം, മാധ്യമങ്ങൾക്ക് സംരക്ഷണവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഒപ്പം മാധ്യമധർമ്മങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ദൈനംദിന വാർത്തകൾ ജനങ്ങളെ അറിയിക്കുന്നതിനു വേണ്ടിയുള്ള സാഹസിക യത്നത്തിൽ കൊല്ലപ്പെട്ട പത്രപ്രവർത്തകർക്കും ജയിൽവാസം അനുഭവിക്കുന്നതുമായ മഹാന്മാരായ പത്രപ്രവർത്തകരെ സ്മരിക്കുന്നതിനുമാണ് ഇങ്ങനെ ഒരു ദിനാചരണം നടത്തുന്നത്. കൂടാതെ പത്രസ്വാതന്ത്ര്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആദരിക്കാനുള്ള യുനെസ്കോയുടെ ഗില്ലാർമോ കാനോ പുരസ്കാരം സമ്മാനിക്കുന്നതും ഈ ദിനത്തിലാണ്.